മലപ്പുറം ജില്ലയിൽ പ്രൗഢഗംഭീരമായി നിൽക്കുന്ന സ്കൂള് ഒരു വർഷക്കാലമായി ഇതിൻ്റെ വാർഷിക പരിപാടി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദേശത്തും സ്വദേശത്തുമായി വിവിധ ആളുകൾ സ്കൂളിൽ പഠിച്ച് ഉന്നത ജോലികളിൽ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
സെറ്റായ.
എൻ്റെ ഫോൺ സൈലന്റേക്കാണ്.
തിരൂർ ബോയ്സ് സ്കൂളിൻ്റെ 125-ാം വാർഷികം, അതിൻ്റെ ആഘോഷ പരിപാടികൾ 15-ാം തീയതി മുതൽ 18-ാം തീയതി വരെ നടക്കുകയാണ്. ഈ വാർഷികവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമായി വിവിധ പരിപാടികൾ സ്കൂളിനകത്ത് നടന്ന് കഴിഞ്ഞു. OSAയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 7-ാം തീയതി OSA നിർമ്മിച്ച് നൽകിയ ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനം 7-ാം തീയതി നടന്നിരുന്നു. അതുപോലെ തന്നെ ഒട്ടേറെ പരിപാടികൾ, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള അവാർഡ് ദാനം, അതുപോലെ വിവിധ OSA ഗ്രൂപ്പുകൾ ബാച്ച് ബേസിൽ ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ നടന്നു കഴിഞ്ഞു. അപ്പോൾ ഈ വാർഷികവുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്, സെമിനാറുകൾ ഉൾപ്പെടെ. വാർഷിക സമാപന പരിപാടിയിൽ വിവിധ വിഷയങ്ങളെക്കുറിച്ച് 2 ദിവസത്തെ സെമിനാർ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധ മേഖലകളിലുള്ള കലാകാരന്മാരെ അണിനിരത്തി ഇശൽ നൈറ്റ്, അതുപോലെ ഗസൽ, ഫ്യൂഷൻ, വയലിൻ ഫ്യൂഷൻ. 18-ാം തീയതി നടക്കുന്ന സമാപന പരിപാടിയിൽ പ്രത്യേകിച്ച് യൂത്തിനെ ഇന്നത്തെ ട്രെൻഡ് അനുസരിച്ചുള്ള ഒട്ടേറെ പാട്ടുകൾ അണിനിരത്തിയിട്ട് തന്നെ വലിയൊരു ഗാനമേള, അതാണ് സമാപനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ബോയ്സ് സ്കൂളിൻ്റെ ഒരു വലിയ പാരമ്പര്യമുള്ള സ്കൂളിൻ്റെ 125 വർഷത്തെ പഴക്കമുള്ള സ്കൂളിൻ്റെ എല്ലാ മേഖലയിലും പെട്ട ഇപ്പം ഇന്ന് ജീവിച്ചിരിക്കുന്ന മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെ സ്കൂളിനകത്തേക്ക് ആകർഷിക്കുന്ന രീതിയിലാണ് പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ ലക്ഷ്യം തന്നെ അതാണ്. പഠിച്ചിറങ്ങിയിട്ടുള്ള എല്ലാവരും സ്കൂളിൽ വന്ന് സ്കൂളിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് സംഘാടക സമിതി ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൽ എല്ലാ അംഗങ്ങളും PTA, അതുപോലെ MPTA, SMC, അധ്യാപകർ, അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ, ജനപ്രതിനിധികൾ, മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ ആളുകളും ഇതിനു വേണ്ടിയിട്ടുള്ള സഹകരണങ്ങൾ തന്നിട്ടുണ്ട്. അതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗം. വാർഷികാഘോഷത്തിൻ്റെ പരിപാടിയിൽ സമാപന പരിപാടികളുടെ ആദ്യത്തെ ദിവസം 15-ാം തീയതി അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാന്യയായ മുനിസിപ്പൽ ചെയർപേഴ്സൺ നസീമ അവർകളാണ്. ആ പരിപാടിയിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. സമാപന സമ്മേളനം അതൊരു സാംസ്കാരിക സമ്മേളനമായിട്ടാണ് നടത്തുന്നത്. ബഹുമാന്യയായ നമ്മുടെ കായിക ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ അവറുകളാണ് നിർവഹിക്കുന്നത്.
അന്നേ ദിവസമാണ് പ്രധാന പരിപാടികളായിട്ടുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ച യൂത്തിൻ്റെ ഗാനമേള ഉൾപ്പെടെയുള്ള പരിപാടികൾ. അതിൽ പങ്കെടുക്കേണ്ടതായിട്ടുള്ള ആളുകൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ, അങ്ങനെ മുഴുവൻ ആളുകളെ ആ വേദിയിലേക്ക് അന്നത്തെ ദിവസം സ്വീകരിക്കുന്നതിനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
നമ്മുടെ PTA president സൂചിപ്പിച്ച പോലെ കാലദേശങ്ങൾ കടന്ന പെരുമ എന്നാണ് ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിനെ പറ്റി ഒറ്റ വാക്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുക. തിരൂർ താലൂക്കിലെ എന്നല്ല, മലപ്പുറം ജില്ലയിലെ തന്നെ ഗവൺമെൻറ് വിദ്യാലയങ്ങളിൽ പേരുകൊണ്ടും പ്രശസ്തി കൊണ്ടും പാരമ്പര്യം കൊണ്ടും പ്രൗഢി കൊണ്ടും ഏറ്റവും മുന്നോക്കം നിൽക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് തിരൂർ government boys higher secondary school. ഏകദേശം ഇപ്പോൾ 3000 UP തലം മുതൽ +2 തലം വരെ ഏകദേശം 3500 കുട്ടികൾ പഠിക്കുന്ന ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ് നമ്മുടെ സ്കൂള്. മാത്രമല്ല, സമൂഹത്തിലെ വിവിധ സെക്ഷനിൽ കിടക്കുന്ന ആളുകൾ പഠിച്ചിറങ്ങിയ ഒരു ബൃഹത്തായ വിദ്യാഭ്യാസ സ്ഥാപനമാണ് government boys higher secondary school. അപ്പോൾ അക്കാദമിക് രംഗത്ത് കഴിഞ്ഞ വർഷം SSLCയിൽ ഏകദേശം 100 ശതമാനത്തിലധികം, 100% പരിപൂർണമായ വിജയം ഉണ്ടാക്കാൻ കഴിഞ്ഞ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് government boys higher secondary school. Plus ടുവിലും ഏകദേശം 95-96% വരെ വിജയമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കൂളാണ്. സ്വാഭാവികമായും അതിൻ്റെ ചരിത്ര പാരമ്പര്യം എന്ന് പറഞ്ഞാൽ 125 വർഷം പിന്നിട്ട ഒരു സ്കൂളാണ്. അപ്പോൾ അതിൻ്റെ ആഘോഷ പരിപാടികൾ, 125 വർഷം, 125-ാം വാർഷികം ആഘോഷ പരിപാടികൾ ഏകദേശം ഇപ്പോൾ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ ഏകദേശം ഒരു വർഷത്തിലധികമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സമാപനം കുറിക്കുന്ന ഒരു വേളയാണ് ഇപ്പോൾ. അതായത് 15 മുതൽ, ഏപ്രിൽ 15 മുതൽ 18 വരെ നടക്കുന്ന പരിപാടികൾ, അതിന് വിവിധ ഇനം പരിപാടികൾ ഒക്കെ വളരെ വിശദമായിട്ട് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത് സമൂഹത്തിലെ പല തട്ടുകളിലായി കിടക്കുന്ന എല്ലാവരുടെയും ഒരു കൂട്ടായ്മയായിട്ടാണ് നമ്മൾ ഈ പ്രവർത്തനത്തെ വിലയിരുത്തുന്നത്. എല്ലാവരും കൂടിയിരുന്ന് ഈ പരിപാടി വളരെ വൻപിച്ച വിജയമാക്കി തരണമെന്നാണ് ഇപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്. എല്ലാ ആളുകളെയും ഉൾക്കൊണ്ടുകൊണ്ട് ഉള്ള ഒരു കൂട്ടായ്മയാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 5 മുതൽ 18 വരെ നടക്കുന്ന പരിപാടികളിൽ സാർ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ അതിൽ വിദ്യാഭ്യാസ സെമിനാറുകളുണ്ട്, അതേപോലെ തന്നെ ഈശൽ നൈറ്റ് ഉണ്ട്, പിന്നെ മെഹ്ഫിലുണ്ട്. അങ്ങനെ വിവിധ ഇനം പരിപാടികളാണ് നമ്മളിതിൽ, അതായത് എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന രൂപത്തിൽ എല്ലാവരെയും കൂട്ടിയിണക്കിക്കൊണ്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്.
Hilal public school, Ponnani.